പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അവർ ജനങ്ങളോട് എങ്ങനെയാണ് സംവദിക്കുന്നത് എന്നുള്ളത്, എത്ര ശക്തമായിട്ടുള്ള ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നതെന്നുള്ളത്, എത്ര ലളിതമായിട്ടാണ് അവർ ജനങ്ങൾക്ക് കാര്യം പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ഉള്ളത്, എത്ര ശക്തമായിട്ടാണ് അവർ ഭരണകൂടത്തിൽ, ഇപ്പോൾ പ്രതിപക്ഷത്തുള്ളവരാണെങ്കിൽ എത്ര ശക്തമായിട്ടാണ് ഭരണകൂടത്തിനെതിരെ വാക്കുകൾ ഉപയോഗിക്കുന്നത്, വാചകങ്ങൾ ഉപയോഗിക്കുന്നത്, വാദഗതികൾ ഉന്നയിക്കുന്നത്, അതൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളാണ്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ VSനെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർ ചില അതിശക്തമായിട്ടുള്ള ഭാഷയിലാണ് ആക്രമണം, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലയിലുള്ള ഒരു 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 കടന്നാക്രമണ ശൈലി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ EK Nayanar നമ്മൾ എടുത്തു കഴിഞ്ഞാൽ EK നായനാരൊക്കെ ഈ പറഞ്ഞ പോലെ അതിശക്തമായിട്ടുള്ള ഗൗരവമായിട്ടുള്ള രീതിയിലല്ല, ഒരു ഒരു ഹാസ്യാത്മകമായിട്ടൊക്കെ ആണെങ്കിലും കുറുക്കി കൊള്ളുന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ CPMന്റെ താത്വികാചാര്യനായിട്ടുള്ള EMS, അദ്ദേഹത്തിന് സംസാരിക്കുമ്പോൾ ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും ശക്തമായി വാദഗതികൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പ്രസംഗത്തിലും പത്രസമ്മേളനങ്ങളിലുമൊക്കെ. കോൺഗ്രസിനും ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഉമ്മൻചാണ്ടിയൊക്കെ വളരെ ഈ പറഞ്ഞ പോലെ ഒരു മൃദുവായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ VD സതീശനൊക്കെ നിയമസഭയിലൊക്കെ വലിയ ശക്തമായിട്ടുള്ള പിന്നെ കടന്നാക്രമണ ശൈലിയാണ് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രധാനപ്പെട്ട ഒരു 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 പാടവമാണ് അവരെങ്ങനെയാണ് ജനങ്ങളോട് സംവദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പ്രസംഗകലയിലുമൊക്കെ തന്നെ ഒരുപാട് നേതാക്കന്മാരുടെ, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ജനങ്ങളോട് എങ്ങനെ സംവദിക്കുന്നു, ജനങ്ങളെ എത്ര ലളിതമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു, ഭരണകൂടത്തിനെതിരെ എത്ര ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നു, എത്ര വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ എടുക്കുന്നു, അതൊക്കെ തന്നെ അവർ ജനങ്ങളോട് പ്രതികരിക്കുന്നതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഇത്രയും കാര്യങ്ങൾ ആമുഖമായി സൂചിപ്പിക്കാനുള്ള കാരണം, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ യൂട്യൂബിൽ RMP നേതാവും TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയുമായിട്ടുള്ള ശ്രീമതി KK രമയുടെ ഒരു 4 മിനിറ്റ് നീളുന്ന ഒരു പ്രതികരണം ഞാൻ യൂട്യൂബിൽ കാണാനിടയായി.
അത് കണ്ടതിനെ തുടർന്നാണ് ഞാനതൊരു വീഡിയോ ആക്കണം എന്ന് തീരുമാനിച്ചത്. ആ വീഡിയോയുടെ ആമുഖത്തിലാണ് ഞാൻ പൊതുവായി ഇത്തരം കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവച്ചത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ അർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ശ്രീമതി KK Rama കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിന് ഒരു മുതൽക്കൂട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് നമുക്ക് ബോധ്യമാവും. കാരണം നമുക്കറിയാം, ഈ പത്രസമ്മേളനം എന്ന് പറയുമ്പോൾ കുറച്ച് സമയം കിട്ടും. പക്ഷെ പത്രക്കാരോടുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സമയമാണ് കിട്ടുക. ഒരു 5-10 മിനിറ്റൊക്കെയാണ് പരമാവധി കിട്ടുക. അപ്പോൾ KK രമയ്ക്കൊന്നും അങ്ങനെ സ്ഥിരമായി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാനുള്ള അവസരം കിട്ടാറുമില്ല. ഇന്ന് എനിക്ക് തോന്നുന്നു അവർ നിയമസഭയിൽ നിന്നൊരു വാക്കൗട്ട് നടത്തിയിട്ട് വന്നിട്ടുള്ള പ്രതികരണമാണോ എന്നെനിക്കറിയില്ല, ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരിന്ന് മാധ്യമങ്ങളോട് ഒരു 3-4 മിനിറ്റ് നേരം അവർ പ്രതികരിക്കുന്നത് ഞാൻ യൂട്യൂബിൽ കാണാനിടയായി. അത് കണ്ടപ്പോഴാണ് അതൊരു വീഡിയോ ആക്കണം എന്ന് എനിക്ക് തോന്നിയത്. അവരെ പിന്നെ വന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ഈ കുറ്റവാളികൾക്ക് CPM ആവശ്യാനുസരണം പരോള് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അതുപോലെ അക്കാര്യത്തിൽ അവർ രണ്ട് മൂന്ന് വിഷയങ്ങൾ അവർ പ്രതിപാദിച്ചു. ഞാൻ ഉറപ്പിച്ച് പറയാം, KK Rama എന്ന് പറയുന്ന വനിതാ നേതാവ് അവർ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയാണെങ്കിൽ പോലും TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ എന്നുള്ള നിലയിലല്ല, അവരൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വനിതാ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ അവരെക്കുറിച്ചിട്ട് അഭിമാനിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഉജ്ജ്വലമായിട്ടുള്ള ഒരു പ്രകടനമാണ് അന്ന് അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെച്ചത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിലാദ്യമായിട്ട് അവർ പറഞ്ഞത്, ഈ പോലീസിനെ ആക്രമിച്ച കേസിൽ ഏതാണ്ട് 20 വർഷക്കാലം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച കുറ്റവാളികൾക്ക് പരോള് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് അവർ ആദ്യം പറഞ്ഞത്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. അതിനെക്കുറിച്ച് ശ്രീമതി രമ വിശദീകരിക്കുന്നത് തന്നെ നമുക്ക് ഇനി ഒന്ന് കേൾക്കാം.
ഇന്ന് കൊണ്ടുവന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് പോലീസുകാരെ ആക്രമിച്ച പ്രതികൾക്ക് 20 വർഷത്തെ തടവ് കോടതി വിധിക്കുകയാണ്. ആ 20 വർഷം ശിക്ഷിച്ച ആളുകളാണ് ഒരു മാസം കഴിയുന്നതിന് മുന്നേ പരോള് കൊടുത്തിരിക്കുന്നത്. ഇതെന്ത് നിയമമാണ്? ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? 20 വർഷം ശിക്ഷിച്ച ആള് ഒരു മാസം കഴിയുന്നതിന് മുന്നേ ജയിലിന് പുറത്തിറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതിൽ 3 പ്രാവശ്യം, ആദ്യം ജയിൽ DGP 6 ദിവസം കൊടുത്തു, വീണ്ടും നീട്ടിക്കൊടുത്തു, വീണ്ടും അത് ഗവൺമെന്റ് പിന്നെയും നീട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രതികൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ.
കേട്ടല്ലോ, എത്ര ശക്തമായ ഭാഷയിൽ, എത്ര ലളിതമായി എത്ര വിട്ടുവീഴ്ചയില്ലാതെയാണ് ആ വനിത ആ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നതെന്ന് നമ്മളൊന്ന് കേട്ടു നോക്കി. ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ടി പി കേസിലെ പ്രതികൾക്ക്, ടി പി കേസിലെ പ്രതികളല്ല, ടി പി കേസിലെ കുറ്റവാളികൾ, ഇത് നമ്മളെപ്പോഴും പ്രതികൾ പ്രതികൾ എന്ന് പറയും, പ്രതികളല്ല, അവർ കുറ്റവാളികളാണ്, ശിക്ഷ അനുഭവിച്ച് കോടതിയിൽ കിടക്കുന്നവരാണ്. അവർക്ക് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് അവർക്ക് പിന്നെ പരോള് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ശ്രീമതി രമ പിന്നീട് പറയുന്നത്. ആ കാര്യം പറയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ശക്തി വരും അവരുടെ വാക്കുകളിൽ, അവരുടെ ശരീരഭാഷ കുറച്ചുകൂടി ഗൗരവമാകും. കാരണം അവരുടെ ഭർത്താവിനെ കൊന്ന കേസിലെ കുറ്റവാളികളാണല്ലോ, അവർക്കാണല്ലോ ഈ പിന്നെ ആവശ്യാനുസരണം പരോള്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് അവർ ഇനി പറയുന്നത്. അവരതിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തി ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന, 10-20 വർഷക്കാലത്തെ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഒരു കുറ്റവാളിക്ക് time to spend with family members എന്ന് പറഞ്ഞ് ജാമ്യം കൊടുക്കുന്നതിനെയാണ് അവർ അതിനിശിതമായി വിമർശിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം രമ പറയുന്നത് തന്നെ നമ്മളൊന്ന് കേൾക്കണം എന്നുള്ളത് കൊണ്ട് ഇനി രമ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
നമുക്കറിയാം, ടി പി കേസിലെ പ്രതികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി തവണ ഉന്നയിച്ചതാണ്. അതിൽ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ നാട് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, 1081 ദിവസം, 1000-ലധികം ദിവസം ഈ പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൽ നമ്മൾ കാണേണ്ട അതിന്റെ റീസൺ, ഈ ജയിൽ നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായി അസുഖം ബാധിച്ച ആളുകൾക്ക് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടാൽ അങ്ങനെയൊക്കെയാണ് പരോൾ അനുവദിക്കുക, അടിയന്തര പരോൾ അനുവദിക്കുക. പക്ഷേ ഈ ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രം. Time to spend family members. എല്ലാവർക്കും നിങ്ങൾ നോക്കണം, രാമചന്ദ്രൻ ഈ ഡീറ്റെയിൽസ് ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹവും പരിശോധിക്കേണ്ടതാണ്. ഒരു മാസം പോലും ജയിലിൽ കിടക്കുന്നില്ല. ഒരു മാസം കിടന്ന് തൊട്ടടുത്ത മാസം വീണ്ടും ഇറങ്ങുകയാണ്. ഒന്ന്, ഈ KC Ramachandran എന്ന് പറയുന്ന ആളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്ക് പറയാം ഇത് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്. അതിന്റെ കാരണമാണ് വിചിത്രമായ കാരണം, time to spend family members. ഇത് നിയമത്തിലുള്ളതാണോ? ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ? അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്. ഇതേത് നിയമത്തിലാണ് എന്നത് ഇവിടുത്തെ നിയമവകുപ്പ് മന്ത്രിയായാലും ഇന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറയണം ഇത് നിയമപ്രകാരമാണ് കൊടുത്തത് എന്നാണ് അന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത്. ഇതേത് നിയമപ്രകാരമാണ്? ഏത് നിയമത്തിലെ വകുപ്പാണ് time to spend family members?
അതായത് എല്ലാ മാസവും ഒരു മാസം ജയിലിലാണെങ്കിൽ പിറ്റത്തെ മാസം ഫാമിലിയുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പരോള് കൊടുക്കുന്ന ഒരു കേരളത്തിലെ വിചിത്രമായ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യണ്ടേ? നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു, പക്ഷേ സഭ അനുവദിച്ചിട്ടില്ല ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വീണ്ടും കൊണ്ടുവന്നു. അവർക്ക് ഭയമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ പയ്യന്നൂരിൽ നടക്കുന്ന
കേട്ടല്ലോ. അവരുടെ പ്രതികരണത്തിന്റെ അവസാന ഭാഗത്ത് അവർ പയ്യന്നൂരിൽ നടന്ന വി കുഞ്ഞികൃഷ്ണൻ നേതൃത്വത്തിലുള്ള വിമത പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവർ പ്രതികരണം അവർ അവസാനിപ്പിക്കുന്നത് ഒരു DIG Kodi Suni ഉൾപ്പെടെയുള്ള കുറ്റവാളികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ പ്രതികരണം അവസാനിപ്പിക്കുന്നത്. അതിന് വിശദാംശങ്ങൾ അവർ തന്നെ പറയുന്നത് നമ്മൾ കേൾക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ ഭാഗവും കൂടി നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
പാർട്ടി ഗ്രാമമാണ് പയ്യന്നൂർ. അവിടെയാണ് 50 വർഷത്തിലധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ഈ കാര്യങ്ങൾ പാർട്ടിയിലെ നെറുകേടുകൾ വിളിച്ചു പറയുകയാണ്. അപ്പം അയാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളാണ് ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. പരോള് കിട്ടി പുറത്തു വന്ന ക്രിമിനലുകൾ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. ഏത് നിയമപ്രകാരമാണ് ഇവർക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന? ഏത് നിയമപ്രകാരമാണ്? ജയിൽ DIG കൈക്കൂലി വാങ്ങുകയാണ് കൊടിസുനിയുടെ കയ്യിൽ നിന്ന് 1,80,000 രൂപ.
സുഹൃത്തുക്കളെ കേട്ടല്ലോ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരു വനിതാ നേതാവ് ആണ് രമ. കേരളത്തിൽ 50% സ്ത്രീകൾ ആണുള്ളത്. അവരെ പ്രതിനിധീകരിക്കുന്ന ഒരു വനിതാ നേതാവ് എന്നുള്ള നിലയിൽ രമയ്ക്ക് അഭിമാനിക്കാൻ വകയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്നുള്ള നിലയിലും രമ എന്ന് പറയുന്ന ആ വനിതാ നേതാവിന് അഭിമാനിക്കാൻ വകയുണ്ട്. എത്ര വിട്ടുവീഴ്ചയില്ലാതെയാണ് അവരുടെ ആ ഒരു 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 പ്രതികരണം എന്നുള്ളത് നമ്മൾ ഒന്ന് കാണണം. ഭരണകൂടത്തിനെതിരെ അചഞ്ചലമായി വിട്ടുവീഴ്ചയില്ലാതെ പോരാട്ടം നടത്തുന്ന രമയ്ക്ക് രമ ഒരു കേരളത്തിലെ പൊതുമണ്ഡലത്തിന് തന്നെ ഒരു ആസ്തിയാണ് എന്ന് ആണ് എനിക്ക് ഈ വീഡിയോയിലൂടെ അവസാനമായിട്ട് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.